രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രകടനവും കോലം കത്തിക്കലും നടത്തി. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഞ്ചൽ ഏരിയ കമ്മിറ്റിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
രാഹുൽ പരമചെറ്റയാണ്. ഇൻക്വിലാബ് സിന്ദാബാദ്. പ്രതിഷേധം ഇത് പ്രതിഷേധം. പ്രതിഷേധ സമരം സിന്ദാബാദ്. രാജിവെക്കൂ, പുറത്തു പോകൂ.
രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രകടനവും കോലം കത്തിക്കലും നടത്തിയത്. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഞ്ചൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. അഞ്ചൽ ആർഒ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ചന്തമുക്കിൽ സമാപിച്ചു. ജില്ലാ സെക്രട്ടറി സുജ ചന്ദ്രബാബു പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന് തന്നെ അപമാനമായി നമ്മുടെ നിയമസഭാ അംഗം കൂടിയ രാഹുൽ മാങ്കൂട്ടം നമ്മളെ ഒരു യുവ നടിയെ ശാരീരികമായും മാനസികമായും എല്ലാം വളരെ മ്ലേച്ഛമായ തരത്തിൽ കൈകാര്യം ചെയ്തുകൊണ്ട് കേരള സമൂഹത്തിന് തന്നെ അപമാനമായി മാറിയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. എന്നാൽ അതുപോലെ എംഎൽഎ സ്ഥാനം കൂടി, നമ്മളെ നിയമസഭാ സാമാജികനായി ഇരിക്കാൻ യോഗ്യതയില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. അതുകൂടി രാജിവെച്ചുകൊണ്ട് നമ്മുടെ കേരള സമൂഹത്തിനും നമ്മളെ യുവതികൾക്കും അവരുടെ എല്ലാം മാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടം ഇടപെടണമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്.
Area secretary advocate Ranju Suresh, area president Ambikakumari, Mayakumari എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
ആസ്പദമായിട്ടുള്ള സംഭവം ഇവിടെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലിരുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു എംഎൽഎ ആണ്. കാണിക്കുന്ന വൃത്തികേടുകൾ പുറത്തു പറയാൻ കൊള്ളാത്ത രീതിയാണ്. ഇപ്പൊ ടിവി തുറന്നു കഴിഞ്ഞാൽ കാണും, എല്ലാ പെൺകുട്ടികൾക്കും അശ്ലീല മെസ്സേജുകൾ അയക്കുകയാണ്. കാണുന്ന സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികളെ പേര് ആദ്യം നമ്പർ വാങ്ങിക്കുക, മെസ്സേജ് അയക്കുക, അവരെ ശല്യപ്പെടുത്തുക, പിന്നീട് അവരെ വീട്ടിലേക്ക് ക്ഷണിക്കുക, പിന്നീട് അങ്ങോട്ട് നടക്കുന്ന കാര്യങ്ങൾ പുറത്തു പറയാൻ കൊള്ളുകയില്ല. ഒരു കാരണവശാലും ഇതുപോലെയുള്ള പരമചെറ്റകളായിട്ടുള്ള ജനപ്രതിനിധികളുണ്ട് എന്നുണ്ടെങ്കിൽ, കോൺഗ്രസ്സുകാരാണെങ്കിലും യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും, നമ്മുടെ നാടിനോടൊരു മര്യാദ കാണിക്കണം. നിങ്ങൾ പറയേണ്ടുന്നത് അവരെ കൊണ്ട് രാജിവെപ്പിക്കണം. ജനങ്ങൾ കൊടുത്ത ഔദാര്യമാണ്, പദവിയാണ് എംഎൽഎ എന്ന് പറയുന്ന സ്ഥാനം. ആ എംഎൽഎ സ്ഥാനം രാജിവെക്കാൻ തയ്യാറാകണം. അല്ലെങ്കിൽ അയാളെ കൊണ്ട് രാജിവെപ്പിക്കണം ഈ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും എന്ന് പറയുന്നത്.
News bureau, Anchal.